ആ ഇങ്ങോട്ട് പോരുകയാണോ? കഴിഞ്ഞോ അത്ര പെട്ടെന്ന്?
ഇത്ര പെട്ടെന്ന് പേടിച്ചു?
നമ്മ
പേടിയാണോ? ചെറിയൊരു ഭയം.
ഏ പേടിയില്ല, ഭയം മാത്രം.
തിരിച്ച് നടന്ന് ബസ്സിൽ തന്നെ കയറാം. ബസ് ഇങ്ങോട്ടൊന്നും വരികയില്ല.
അതല്ല, ഇങ്ങോട്ട് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് അങ്ങ് പോവല്ലേ?
ക്രോസ് ചെയ്ത് പോവുകയല്ല, തിരിച്ച് തന്നെ ഇങ്ങ് വരണം.
പോരുന്നില്ലല്ലോ, തന്നെയുള്ളോ?
ബാ നീ.
അതെ കയറിക്കോ. അതെ അതെ, കണ്ടക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടെ.
ഇത്രയും മണ്ണുള്ള ഞാനില്ല, പിന്നെ എന്തിനാ പേടി?
അതെ, ഞാൻ പോകുന്നു അല്ലേ?
ഹാങ്ങിങ് ബ്രിഡ്ജ്
ആ, അതാ അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് പേടി വരുന്നത്.
ഏതാ എങ്ങനെ പറയുമ്പോ?
പാല
അല്ല
കോതമംഗലംകാരൊക്കെ ഇത് കാണാൻ വരുമോ ഇങ്ങോട്ട് ടൂറായിട്ട്? ആ ആ
അല്ലല്ല,
ഇത് ഞങ്ങൾ മൊത്തം കറങ്ങുമെന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് ഒക്കെ പോകുന്നുണ്ട്.
അവിടെ അവിടെ കാർത്തിക മാഡം, അവിടെ ഈ തേയിലപ്പൊടി ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ടാവുമോ പോകുന്ന വഴിക്ക്?
പിന്നെ ടിങ് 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 ഇങ്ങനെ പേടിപ്പിക്കാതെ മനുഷ്യനെ.
ഏ ആ അത് കിടന്ന് കുലുക്കാതെ
ഞാൻ പോയാലും വേണ്ടില്ല, എന്റെ മോൻ പോകല്ലോ.
ഇല്ല, വിട്ടു പിടിക്കാവോ? അതാരാണ്ട് കിടന്ന് അവിടെ കുലുക്കുന്നുണ്ടല്ലോ
ധൈര്യമുള്ളവരാ കുലുക്കുന്നത്, നമുക്ക് ധൈര്യം കുറവാന്നുള്ളത് അറിയത്തില്ല.
ചേച്ചിക്ക് പേടിയാണോ? അവിടെ ആ കണ്ണൻദേവൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചേ, അറിയാവോ?
അറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല. നമുക്ക് ആ ചേട്ടനോട് ആ ചേട്ടനോട് ചോദിക്കാം.
അന്വേഷിക്കണം അന്വേഷിക്കണം. ഏത് ചേട്ടനോടാ?
ഡ്രൈവർ ചേട്ടൻ
ആ ഡ്രൈവർ ചേട്ടനത് പല പ്രാവശ്യം ആയതാണല്ലോ അല്ലേ? കാണും മിക്കവാറും ഉള്ള ടൂറിസ്റ്റുകളിൽ നിന്ന് മൂന്നാറേ. എന്തായാലും നമ്മൾ മൂന്നാർ വഴിയല്ലേ പോകുന്നത്, മൂന്നാർ കിട്ടും
ആ
അതെ അതെ അതെ.
അല്ലേ? നമ്മുടെ യാത്രയിലെ ആൾക്കാർ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഉഷാറാവാനുണ്ട്.
സാറാവാനുണ്ട്.
ചുമ്മാ ഈ പാട്ട് കേട്ടിട്ട് തുള്ളിയിട്ട് മാത്രം കാര്യമില്ല. ഈ
എന്നാ കഴിഞ്ഞ തവണ ഗവി പോയി.
ഈ പിള്ളേർക്കൊക്കെ ഓരോ ഐറ്റംസ് അറിയാവുന്നേ. ഞങ്ങൾക്ക് കഥാപ്രസംഗം പറയുന്നവരുണ്ട്.
അമ്പതിന് മേളിലുള്ളവരായിരുന്നു, എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ അമ്പതിന് മേളിലുള്ളവർ ഗവി പോയത്.
എത്രയും മുകളില? ആ ആ
ഒരു നിമിഷം ബസ്സിനകത്തിരുന്നില്ല. കാട്ടി മാത്രം ബഹളം വെക്കലെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
ഇതിപ്പോ പറഞ്ഞു ഇത്രയും പേടിയാണെങ്കിൽ പിന്നെ എന്താ വന്നത്?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ധൈര്യം വേണം ചേച്ചി. നമ്മള്
അതിന് മുമ്പ് അത്ര ഒരു ഷെയ്ക്ക് വരേണ്ടി വന്നു.
അവര് ഓടി. ഹലോ, ആ പാലം കിടക്കുന്നതിന് മുമ്പാ അപ്പുറത്ത് ചെല്ലുമ്പോ. ആ ആ ചേട്ടനാ മീനെ പുറകോട്ട് വില എങ്ങനെയായിരിക്കും? വല്ല അറിയാവോ? പുറകെ ആ ഡ്രൈവർ ചേട്ടൻ അപ്പുറത്ത് ചെല്ലുമ്പോഴേ ഫ്രഷ്
എന്നാ പറ്റി ഡ്രൈവർ ചേട്ടൻ അപ്പുറത്ത് ചെല്ലുമ്പോൾ?
ഇവിടെ എങ്ങാണ്ട് ഫ്രഷ് പയറോ പാവയ്ക്കൊക്കെ ചിലപ്പം കാണും. ഉണ്ടെങ്കിൽ ആ ചേട്ടൻ ഒരു കിലോ വാങ്ങിച്ചോണ്ട് ചെല്ലണമെന്ന്.
ആ
ഏ ഇല്ല, ഫ്രഷ് പറിച്ച് കിട്ടുന്ന ഈ ഇതിന്റെ തീരത്തുള്ള കൃഷികളിൽ ചെയ്യുന്നത് ഈ ആറ്റിലെ വെള്ളം കൊണ്ട് തുരുത്ത് പോലുള്ളിടത്ത് ചെയ്യുകയല്ലേ, അപ്പം നല്ല സാധനമല്ലേ കിട്ടണ, വിഷമൊന്നും അടിക്കാത്ത.
ആ ആ എന്നതാ പ- പച്ചക്കറിയോ?
ആ പയറോ പാവയ്ക്കോ
ആ, വിഷുക്കണി ഒരുക്കാനായിരിക്കും. ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഭാഗ്യമുണ്ട്.
ഇവിടെ ഉണ്ടെന്ന്.
ഉം. നല്ല ക- ഇത് കായലോ? കട- കായലല്ലേ ഇത്?
ഇതോ ഇത് മറ്റേ പെരിയാറിന് വെള്ളം, മറ്റേ ഭൂതത്താൻകെട്ട് ഡാമിന്റെ വെള്ളം.
ആ അതെയോ? നല്ല പച്ചമീൻ കാണുമായിരിക്കും ഇവിടെ.
അത് നമ്മളെങ്ങനെ കൊണ്ടുവന്ന്
ആ
നാളെ വിഷുവായിട്ട് പച്ചമീൻ. അതെ അതെ അതെ. നാളെ അവധിയാണോ? നാളെ എനിക്ക് ലീവാണ്. വിഷു ഇല്ല, എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് എട്ട് മാസം ആയതേ ഉള്ളൂ.
ഹസ്ബൻഡ് അതെന്നാ പറ്റി?
പക്ഷേ
അയ്യോ.
ഒന്ന് വിഷു ഒന്നും ഇല്ല. മക്കളോ? ഒരാൾ എട്ട് പേര് അത്രേ ഉള്ളൂ. ഉള്ളൂ. അതെ, അവൻ വിളിച്ചിങ്ങനെ ലിസ്റ്റ് പറഞ്ഞോണ്ടിരിക്കുക, അവന് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്.
ആ ഹാ ഹാ ഹാ. ഇവിടെ ഓ ഇവിടെ അത്യാവശ്യം ചായയും കാപ്പിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്.
ആ ഇപ്പൊ എൻ്റെ വീട്ടിലാ
ഒരു വധുവരന്മാരവിടെ ഇരിപ്പുണ്ട്, വെള്ളത്തിക്കാലുമൊക്കെ വെച്ച്.
മീനുണ്ടായിരിക്കും മറ്റേ കാലയില് കക്കുകയല്ലേ മീൻ.
അതെ, അതിൻ്റെ സുഖമൊന്ന് വേറെയാ, അതിൻ്റെ സുഖമൊന്ന് വേറെയാ.
അവർക്ക് മറ്റേ ഈ കിളിയാക്കെ
ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ നക്കി കാശുണ്ടാക്കുന്നവരുണ്ട്.
വിദേശ രാജ്യം വേണ്ട, ലുലു മാള് ഒബ്രോ മാളിലും ഒക്കെ നോക്കാൻ.
ആ ആ അതും കാശിൻ്റെ പരിപാടിയാണെന്നാ തോന്നുന്നു കേട്ടോ.
അല്ലാണ്ട് തന്നെ ഫ്രീ ആയിട്ടാ.
ആ ഞാൻ ഞാനാ
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ, മീനുണ്ടല്ലോ.
നീ തിരിച്ചു പോയി നേരെ ബസ്സേ കയറും കേട്ടോ.
ആ ശരി.
രൂപ
അപ്പ കെട്ടിപ്പിടിക്കേ, അപ്പ കെട്ടിപ്പിടിക്കേ അങ്ങോട്ടോ.
ഓഹോ ഹോ ഹോ, എന്നാ സാധനം.
ആ മീന വെള്ളത്തിൽ കൂടെ അങ്ങനെ നീന്തി അപ്പുറത്തല്ല.
പ്ലസ് ടു ആയപ്പോൾ തന്നെ എല്ലാം
പ്ലസ് ടു ആയി.
കേഷ് കേഷ്
എന്നാ ശരി.
അഭ്യാസം കളഞ്ഞാൽ.